ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ട്രാവൽ വ്ലോഗാണ്. ഞങ്ങളിവിടെ മെൽബണിൽ ഞങ്ങളുടെ മൂന്നാല് ഫാമിലി ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫാം സ്റ്റേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങളൊരു ഫ്രൈഡേ ഈവനിങ് പോയി, ഫ്രൈഡേ സാറ്റർഡേ അവിടെ സ്റ്റേ ചെയ്ത് സൺഡേ തിരിച്ചു വന്നു. അപ്പോൾ ഇത് പെന്നി റോയൽ എന്ന് പറഞ്ഞിട്ട് ലോൺ അടുത്തുള്ള ഒരു സ്ഥലമാണ്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ഡ്രൈവാണ്. മെൽബണിൽ നിന്നാണെങ്കിൽ ഒരു 2 മണിക്കൂർ അടുപ്പിച്ച് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ മിക്കവാറും എല്ലാ വർഷവും ഇങ്ങനെ എവിടെയെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ ട്രൈ ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പം ഈ വർഷം തണുപ്പൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പോകാമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ പോയതാണ്. നമുക്ക് ഫ്രൈഡേ വർക്കിംഗ് ആയിരുന്നു. വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു 4:30 അങ്ങനെ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ വീക്കെൻഡ് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ പറയും പോലെ കുറച്ച് നേരത്തെ ലോഗ് ഓഫ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മാനേജ് ചെയ്യാറുള്ളത്. നല്ല വെതറായിരുന്നു, പിന്നെ നല്ല ഡ്രൈവായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹൈവേന്ന് ഗൂഗിൾ ഞങ്ങളെ വേറൊരു വഴിയിൽ കൂടിയാണ് കൊണ്ടുപോയത്. പക്ഷേ അതുകൊണ്ട് കുറച്ചുകൂടെ നല്ല ഡ്രൈവായിരുന്നു എന്ന് തോന്നി. പിന്നെ ഇവിടെ എത്താറായപ്പോൾ ഒരു ലാസ്റ്റ് 7 കിലോമീറ്റർ ഇങ്ങനത്തെ ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റേ എന്ന് പറയുന്നത് ഒരു മെയിൻ ഹൈവേയിൽ നിന്ന് അത്യാവശ്യം നല്ല ഉള്ളിലോട്ടാണ്. Airbnb വഴിയാണ് നമ്മൾ ഈ ഒരു അക്കോമഡേഷൻ ബുക്ക് ചെയ്ത്. ഒരുവിധം കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സ്ഥലമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റി. ചിലപ്പോൾ നമ്മളിങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പാടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ചിലപ്പോൾ അങ്ങനെ പണി കിട്ടാറുണ്ട്. അപ്പം ഞങ്ങളൊരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് രാത്രിക്കത്തേക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എല്ലാം ചൂടാക്കി ഒന്ന് കഴിച്ചാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ മാക്സിമം ഒരു റിലാക്സ്ഡ് ആയിട്ടിരിക്കാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞങ്ങൾ അതനുസരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊത്തിരി പഴയ ഒരു വീടാണ്, പക്ഷേ ഇതിൻ്റെ ആ ഒരു ലിവിങ് ഏരിയ, കിച്ചൺ അതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒരുമിച്ചിരിക്കാനും അങ്ങനെയൊക്കെ നല്ല സൗകര്യമാണ്. പക്ഷേ പഴയതാണെങ്കിലും നല്ല വീടായിരുന്നു കേട്ടോ. ഞാൻ അവസാനം വീടൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു ഗെയിം റൂം ഉണ്ടായിരുന്നു. അവിടെ ഒരു ഫൂസ്ബോൾ ടേബിൾ ഉണ്ടായിരുന്നു. ഇത് നല്ല രസമാണ് കേട്ടോ, കളിച്ചു തുടങ്ങിയാൽ ഭയങ്കര രസമാണ്. അപ്പം ഞങ്ങളങ്ങനെ കളിച്ച് കളിച്ച് പിള്ളേരോടും വലിയവരോടും ഒക്കെ തോറ്റു. പക്ഷേ നല്ല രസമായിരുന്നു. പിള്ളേരാണെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം ഇങ്ങനെ ഓരോന്നൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ പിള്ളേർക്കാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇതൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ തൊട്ട് അവരാണെങ്കിലും ഇങ്ങനെ ദിവസം എണ്ണി ഇരിക്കുകയാണ്. ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എല്ലാവരും ഒരുമിച്ചല്ലേ, നമ്മുടെ കൂടെ ഫ്രണ്ട്സും കൂടി ഉള്ളപ്പം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമല്ലേ. അങ്ങനെ കുറച്ച് ഗെയിംസും കഥ പറച്ചിലും അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നല്ല ലേറ്റായി കിടക്കാനായിട്ട് ഒരു 1 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. ഇന്നങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിപാടികളും ഇല്ല. അപ്പം എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള പോലെ പതുക്കെ എണീറ്റു. ഞങ്ങളിങ്ങനെ രാവിലെ എണീറ്റ് ചുമ്മാ ഈ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാമല്ലോ എന്നോർത്തിട്ട് അങ്ങനെ എണീറ്റതാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, നമുക്ക് കാണുന്ന അത്രയും ദൂരം ഇവരുടെ ഒരു ഫാമിൻ്റെ ഭാഗമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ ഒന്ന് നടക്കാൻ പോയതാണ്. അപ്പം അവിടെ ഒരു ആപ്പിൾ മരം, അതിൽ നിറച്ച ആപ്പിളുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ താഴെയുള്ള ആപ്പിളൊക്കെ ഇതിന് മുന്നേ നമ്മളെപ്പോലെ നിന്നവരൊക്കെ പറിച്ചെടുത്താന്ന് തോന്നുന്നു. അപ്പം നല്ല രസമാണ് കേട്ടോ ആപ്പിളൊക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കുമ്പോൾ. ഇനി ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെ ചെറിയൊരു ലേക്കുണ്ട്, നമുക്കിവിടെ ബോട്ടിംഗ് ഒക്കെ ചെയ്യാം. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ കുറേ കാടുമലയൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ വെറുതെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ആ ലേക്കിൻ്റെ ചുറ്റും ചുമ്മാ നടന്ന് ലേക്കിലിങ്ങനെ അവിടെ ഇവിടെയായിട്ട് കുറേ വാട്ടർ ലില്ലീസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 1-2 മൊട്ടും പൂവൊക്കെ പറിച്ചെടുത്തു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു അൽപ്പാക്കയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവത്തെ കാണുന്നത് കേട്ടോ. ഈ ഒരു ഫാമിൽ 10-40 അൽപ്പാക്കാസ് ഉണ്ട്. അപ്പോൾ ഫാമിൻ്റെ ഓണർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞത് ഈ ഫാമിലൊക്കെ നിറച്ച് ഗ്രാസാണ്. അപ്പം ഈ അൽപ്പാക്കാസാണ് അതിനെയെല്ലാം തിന്ന് ആ ഒരു ഫാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ കുറച്ച് ജെൻറ്റിലായിട്ട് അതിനെ സമീപിക്കണം. അതിനങ്ങനെ ഇലയൊക്കെ കൊടുത്തപ്പോൾ അതെല്ലാം മേടിച്ച് കഴിച്ച് മക്കൾസാണെങ്കിലും ശരിക്കും എൻജോയ് ചെയ്തു. കുറേ നേരം ഇവരിങ്ങനെ ഇതിനെ ഫീഡ് ചെയ്ത്. അപ്പം നമുക്ക് ഈ അൽപ്പാക്കാസിനെയൊക്കെ പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ ഫാമിൻ്റെ ഓണറായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലേഡിയായിരുന്നു. അവരാണ് അൽപ്പാക്കേൻ്റെ ഓരോ വിശേഷങ്ങളും. പിന്നെ ഇവരുടെ ഈ ഒരു ഫാം എന്ന് പറയുമ്പോൾ വളരെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ്. അപ്പോൾ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഒരുപാട് സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. നമുക്കിവിടെ നിന്നൊരു 30 മിനിറ്റ്സ് ആണ് ലോൺ. അപ്പോൾ ചുമ്മാ ഒരു ഡ്രൈവൊക്കെ പോയി അങ്ങനെ വരാമെന്ന് ഓർത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായി ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ച് വന്നിട്ട് വീണ്ടും അൽപ്പാക്കാസിൻ്റെ കൂടെ കളിക്കണം എന്നുള്ള പ്ലാനിങ് ആണ് പിള്ളേർക്ക്. ലോൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെറിയ കോസ്റ്റൽ ടൗൺ ആണ്. നല്ല രസമാണ്. നമുക്ക് ലോണിലോട്ട് മാത്രമായിട്ട് പോകാനാണെങ്കിലും വെരി ബ്യൂട്ടിഫുൾ ആണ്. നല്ല ചൂടൊക്കെയുള്ള ദിവസങ്ങളിലാണെങ്കിലും നല്ല ബീച്ചാണ്. അതുപോലെ ആ ഒരു ടൗണിൽ റോഡിൻ്റെ രണ്ട് സൈഡിനും ഫുൾ ഓഫ് ഈറ്ററീസ് ആണ്. ഞാൻ അതിൻ്റെ ഒന്നും അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളങ്ങനെ ഒരുപാട് സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. അവിടെ നിന്ന് കുറച്ച് സ്നാക്സും പിന്നെ കോഫി അങ്ങനെയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് തിരിച്ച് വീണ്ടും വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചത് വീട്ടിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ബോട്ടിങ്ങിന് വന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ഇവിടെ ഇങ്ങനെ ബോട്ട് ഇറക്കണോ റിസ്ക് ആകുമോ എന്നൊക്കെ ഓർത്തു. പക്ഷേ രണ്ടും കൽപ്പിച്ച് അങ്ങനെ ബോട്ടൊക്കെ ഇറക്കി. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ബോട്ട് യൂസ് ചെയ്യാമെന്ന് അവർ ആ ഒരു Airbnb ഡിസ്ക്രിപ്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിങ്ങനെ അവിടുത്തെ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ ആദ്യം ഒന്ന് മടിച്ചു. പക്ഷേ പിന്നീട് നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കങ്ങനെ എനിക്ക് നീന്തലങ്ങനെ അറിയുമോയെന്ന് ചോദിച്ചാൽ അറിയാമെന്നേ ഉള്ളൂ. എന്നാലും വെള്ളത്തിലൊക്കെ വീണാൽ നീന്തി രക്ഷപ്പെടാൻ മാത്രമുള്ള നീന്തലൊന്നും അറിയില്ല. പിള്ളേർക്കൊക്കെ നീന്തൽ അറിയുന്നതുകൊണ്ട് അവർക്ക് നല്ല കോൺഫിഡൻസ് ആണ്. ലൈക്ക് വെള്ളത്തിൽ ആയിട്ടുള്ള പരിപാടികൾക്കൊക്കെ അവർക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊരു ചെറിയ സെറ്റപ്പാണ്, അങ്ങനെ നമുക്കങ്ങനെ വലിയ റിസ്ക്കി ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ കയറണമെന്നൊക്കെ മടിച്ച് കയറിയിട്ട് പിന്നെ പല പ്രാവശ്യം പല ട്രിപ്പുകൾ അടിച്ചു ആ ലേക്കിൻ്റെ ചുറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നേരം ആ ഒരു ലേക്കിലും അതിൻ്റെ സറൗണ്ടിങ്സിലുമായിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പം നമ്മുടെ ഒരു ഡെയിലി തിക്കും തിരക്കിൽ നിന്നൊക്കെ മാറി ഒരു കാമായിട്ട് 2 ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ് ഇതുപോലത്തെ ഒരു ഫാം സ്റ്റേ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Airbnb ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞങ്ങളങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് ഫ്രഷൊക്കെ ആയി. ഇനി വൈകുന്നേരത്തെ ഒരു മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഫുഡ് അടിയാണ്. അപ്പോൾ നമുക്കിതിനോട് ചേർന്നതിൻ്റെ പുറത്തൊരു ബാർബിക്യൂ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അല്ലാതെ കുറച്ച് സ്റ്റാർട്ടേഴ്സൊക്കെ ഞങ്ങൾ ഓൾറെഡി സ്റ്റൗവിലൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നല്ല 1-2 സാലഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് അടിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. അപ്പം നമ്മളിങ്ങനെ ഗ്രില്ലൊക്കെ ചെയ്യാൻ പാകത്തിന് റെഡിയാക്കി മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ നല്ല സൗകര്യമാണ്. അപ്പോൾ നമ്മളത് ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുവരും. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഡീഫ്രോസ്റ്റായി വരും. അപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ നല്ല എളുപ്പമല്ലേ. അങ്ങനെ ഞങ്ങൾ ഗ്രില്ലിങ്ങും വർത്താനം പറച്ചിലും ഫുഡടിയൊക്കെ ആയിട്ട് നല്ലൊരു അനദർ അടിപൊളി ഈവനിങ് ആയിരുന്നു. ഇന്ന് ഈ പറയും പോലെ കിടക്കാനായിട്ട് ഒരുപാട് ലേറ്റായി. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും ഒരു ഹോളിഡേ മൂഡിലും ഒരു വെക്കേഷൻ മൂഡിലൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണല്ലേ. നമ്മൾ സമയം പോകുന്ന അറിയില്ല. ഈ പറയും പോലെ എനിക്ക് തോന്നുന്നു 1 മണി 2 മണിയൊക്കെ ആയി നമ്മൾ കിടക്കാനായിട്ട്. മക്കളും എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. അങ്ങനെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ 2 ദിവസം കഴിഞ്ഞു. ഇത് സൺഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്, പക്ഷേ ആ ഒരു സമയം വന്നു കഴിയുമ്പോഴല്ലേ അത് തീർന്നു പോകുന്നത് അറിയില്ല അല്ലേ. രാവിലെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സീരിയൽ, ഓംലെറ്റ്, ബ്രെഡ് ടോസ്റ്റ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് വീടൊക്കെ നമുക്ക് എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ നമ്മൾ അത്യാവശ്യം ക്ലീൻ ചെയ്ത് കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളിനി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പിരിയാനുള്ള സമയമായി. ഇങ്ങനത്തെയൊക്കെ വെക്കേഷൻസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലേ. പക്ഷെ അത് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ചെറിയൊരു സങ്കടവും തോന്നൂല്ലേ. അങ്ങനെ ഒരു മൂഡിലാണ് എല്ലാവരും. അപ്പോൾ ഞാൻ വീട് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്നതാണ് വീട്. ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു കുഞ്ഞു വീടെന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം വലിയ വീടാണ്. ഒരു 5 ബെഡ്റൂമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ ചെറിയൊരു കോറിഡോർ പോലെയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ഇന്നലെ ബാർബിക്യൂ ഒക്കെ ചെയ്തില്ലേ ആ ഒരു ഏരിയ ഒക്കെ. പിന്നെ അവിടെ 1-2 സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ബാൽക്കണി അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതുപോലെ നമുക്ക് പുറത്ത് ക്യാമ്പ് ഫയർ പോലെ ചെയ്യണമെങ്കിൽ അതിനുള്ള വുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അത്യാവശ്യം ചൂടുള്ള സമയമായതുകൊണ്ട് ഫയറൊക്കെ ബാൻഡാണ്. പിന്നെ ആ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ ലേക്കും വലിയ ഗ്രൗണ്ടും നമ്മൾ ബോട്ടിങ്ങൊക്കെ ചെയ്തില്ലേ അത് ആ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇനി നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു 2 ലിവിങ് ഏരിയ ഉണ്ട്. ചെറിയൊരു ലിവിങ് ഏരിയയും അതിനോട് ചേർന്ന് വലിയൊരു ലിവിങ് ഏരിയയും. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് കളിക്കാനാണെങ്കിലും നമുക്കിങ്ങനെ ഇരുന്ന് കഥ പറയാനാണെങ്കിലും ഒക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ലിവിങ് റൂമിൻ്റെ ഒരു സൈഡിൽ വലിയൊരു ഡൈനിങ് ടേബിളും ഒരു 10-12 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ഉണ്ട്. കിച്ചൺ കുറച്ച് ചെറുതായിട്ട് തോന്നി. കാരണം നമ്മൾ 3-4 ഫാമിലിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു 3-4 പേർക്ക് പോലും നിൽക്കാൻ പറ്റാത്തൊരു ചെറിയ കിച്ചണായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല, നമ്മളങ്ങനെ ഒരുപാട് കുക്കിംഗ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ നമുക്കൊരു 5 ബെഡ്റൂം ആയിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു അക്കോമഡേഷൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി എടുത്തിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഒത്തിരി മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഫാം സ്റ്റേ ആയിരുന്നു. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.